ഹലോ, നമസ്കാരം. നമ്മൾ ഇന്നലെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ചില ആലോചനകൾ പൊതുവായി ചിന്തിക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അതിൻ്റെ അനുബന്ധമായി ചില സജഷൻസ് വന്നതുകൊണ്ട് ഒന്ന് രണ്ട് ആലോചനകളൂടെ അതിൻ്റെ കൂടെ ചേർത്ത് പറയണം എന്ന് വിചാരിച്ചു. പലപ്പോഴും വിവാഹം ഒരു നിർബന്ധത്തിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഒരിക്കലും ആരും ചെയ്യരുത്. എന്താണ് അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ, പഴയ തലമുറ മാറി എന്നുള്ള ഒരു സത്യം എല്ലാവരും പുതിയ തലമുറയും പഴയ തലമുറയുടെ പ്രതിനിധികളും അംഗീകരിക്കേണ്ടതുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രം സമ്പാദിക്കുന്നു, സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്തിട്ടില്ല, അല്ലെ സ്ത്രീകൾ വരുമാനത്തിൻ്റെ സഹകാരിയായി ജോലിക്ക് പോകുന്ന ഒരു സാഹചര്യം വളരെ കുറവായിരുന്നു. അന്നത്തെ കാലത്തും അതിനും പഴയ തലമുറയുടെ ഒരു രീതി അനുസരിച്ച് എല്ലാം ഉള്ളിലൊതുക്കി സഹിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീകളുടെ ഒരു ചരിത്രമാണ് നമ്മൾ പൊതുവെ കണ്ടുവന്നിരുന്നത്. കാലം മുന്നോട്ട് പോകുമ്പോൾ ഗാർഹിക പീഡനം തുടങ്ങിയ പലവിധമായ വിഷയങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ വന്നപ്പോൾ ഇതിന് കുറച്ച് മാറ്റം വരുത്തുകയും പൊതുവായി എപ്രകാരം ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ള നിലയിൽ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ്, പരസ്പര ബഹുമാനത്തോടെ സഹകരണത്തോടെ എങ്ങനെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വലിയ ചർച്ചകളൊക്കെ വരികയും എന്നാലത് വിവാഹത്തിലോട്ടെത്തുമ്പോൾ പൂർണ്ണമായും പരാജയപ്പെട്ടു പോകുന്ന ഒരുപാട് എക്സാമ്പിൾസ് ഇന്ന് ഫാമിലി കോർട്ടുകളിൽ ഉൾപ്പെടെ വിവാഹമോചന കേസുകൾ അല്ലെങ്കിൽ ഫയൽ ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻസ് ഒരുപാടാകുമ്പോൾ മുന്നോട്ടിനി ഒരു വിവാഹം വേണ്ട എന്ന നിലപാടെടുക്കുന്ന യുവതി യുവാക്കളുടെ എണ്ണവും വളരെയധികം കൂടുകയാണ്. അവരെ അതിനാൽ തന്നെ കുറ്റം പറയാനോ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തുവാനോ ഒന്നും സാധ്യമല്ല. ഇതെന്തുകൊണ്ടാകുന്നു, അല്ലെങ്കിൽ എല്ലാവരും വിവാഹം കഴിക്കാതെ നിൽക്കണമെന്നോ എല്ലാവരും വിവാഹം കഴിക്കണമെന്നോ പറയാനായിട്ടുള്ള ഒരു അടിസ്ഥാനത്തിലല്ല ഈ ഒരു വിഷയം ഇവിടെ പങ്കുവയ്ക്കുന്നത്. വിവാഹം എന്നിട്ടും വേണം എന്ന് തീരുമാനിക്കുന്ന കുടുംബങ്ങളോ മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ മക്കളായി വിവാഹത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്ന വ്യക്തികളോ എന്തൊക്കെ കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പക്ഷേ ഒരു പൊട്ടിത്തെറി അവോയ്ഡ് ചെയ്യുവാനായിട്ട് കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. ഒട്ടനവധി മെസ്സേജുകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ പോലും ഒരു വിഷയമെന്നുള്ള നിലയിൽ ഒരാളുടെ അഭിപ്രായം കൂടി അഡീഷണലായി ചേർക്കുന്നു എന്ന് മാത്രം. ഏത് മേഖലയിലായാലും, ഇപ്പോൾ സിനിമാ മേഖലയിലായാലും ആത്മീക മേഖലയിലായാലും സംഗീതത്തിൻ്റെ മേഖലയിലായാലും കലാരംഗത്തുള്ളവരൊക്കെ കലാരംഗത്ത് തന്നെയുള്ള ഒരാളിനെ വിവാഹം കഴിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആത്മീയ രീതിയിലുള്ളവർ അങ്ങനെ ഒരാളാണ് വരുന്നതെങ്കിലെല്ലാം ശരിയായി, അല്ലെങ്കിൽ അത് അംഗീകരിച്ച് മുന്നമേ തന്നെ അറിഞ്ഞ് ഒരാൾ ആ രീതി വരുവാണെങ്കിൽ കുറേയധികം അതും വ്യർത്ഥമാണ് എന്ന് തോന്നുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ഒരേ മേഖലയിൽ തന്നെ ഉള്ളവരുടെ വരവുണ്ടായിട്ട് പോലും വിവാഹം ഒത്തുചേർന്ന് പോകുവാൻ പറ്റുന്നില്ലല്ലോ. ഇനി അതല്ല, ഒരു വിവാഹം മോചിക്കപ്പെട്ടു, അവർക്കായിരിക്കാം ഇത് കൂടുതൽ മനസ്സിലാകുന്നത്.
കാരണം പഴയ ആ ഓർമ്മ വെച്ചുകൊണ്ട് ഇനിയൊരു പുതിയൊരു ബന്ധത്തിന് വേണ്ടി അവർ തയ്യാറാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യം, അതിനോട് ക്ഷമിക്കാൻ, I cannot forgive എന്നുള്ള ആ പഴയ ആ സ്വയം തന്നെ ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വിവാഹം ചേർത്ത് വെക്കുവാൻ നിർബന്ധിച്ച മാതാപിതാക്കളോടോ പ്രിയജനങ്ങളോടോ ഒക്കെ ഒരു വെറുപ്പും അങ്ങനെ സ്വയം തന്നെ പഴിച്ചുകൊണ്ട് കഴിയുന്നതായിട്ടുള്ള ആളുകളേറെയുണ്ട്. ഈയിടയ്ക്ക് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ എഴുതി വെച്ച വാചകം, അദ്ദേഹം ബഹുസമ്പന്നനും ബഹുസമ്മതനുമാണ്, എന്നിട്ട് പോലും എഴുതി എനിക്ക് ജീവിക്കുവാനായിട്ടുള്ള അർഹത ഇല്ല എന്ന ഭാവത്താൻ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. അങ്ങനെയൊക്കെ സ്വയം വാല്യൂ കുറഞ്ഞ് താഴോട്ട് താഴോട്ട് ഡിപ്രഷൻ്റെ സ്റ്റേജിലോട്ട് പോകുന്ന ആളുകളുടെ എണ്ണവും സമൂഹത്തിൽ പോലും അംഗീകരിക്കപ്പെട്ടവർക്ക് പോലും ഹൃദയത്തിൽ സ്വയം ഇടിവ് സംഭവിക്കുന്ന തരത്തിൽ ഒരുപാട് ദുഃഖ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിന്തകന്മാരാരോ പറഞ്ഞിട്ടുണ്ട്, be with the people who can bring out the best in you. നിങ്ങളിലുള്ള ഏറ്റവും നല്ല ഗുണങ്ങളെ പുറത്തെടുക്കാൻ പറ്റുന്നവരോടൊപ്പം നിങ്ങളായിരിക്കുക. അത് കുടുംബജീവിതത്തിലായാലും അങ്ങനെയുള്ള ഒരാളിനെ തിരഞ്ഞെടുക്കാൻ ഭാഗ്യമുണ്ടാവുക. അത് മാതാപിതാക്കൾ അറേഞ്ച് ചെയ്യുന്ന വിവാഹമാകട്ടെ, പുറമേയുള്ള എല്ലാ സ്റ്റാറ്റസും നമ്മൾ ബുദ്ധിപരമായിട്ടാണ് അന്വേഷിക്കുന്നത്. ബുദ്ധി, അവർക്ക് നമ്മുടെ അത്രയും സ്വത്തുണ്ടോ, ഇച്ചിരൂടെ കൂടുതലുണ്ടോ, അല്ലെ എത്ര ഇങ്ങോട്ട് കിട്ടും, അല്ലെ എത്ര അങ്ങോട്ട് കൊടുത്താൽ നമ്മുടെ സ്റ്റാറ്റസ് വർദ്ധിപ്പിക്കാം, സമൂഹത്തിനെല്ലാം ഞെട്ടിച്ചൊരു വിവാഹം, ഭയങ്കരമായ സദ്യ, അല്ലെങ്കിൽ വലിയതായ സ്റ്റുഡിയോ റെക്കോർഡിങ്സ് എല്ലാം വെച്ചൊരു പോഷായിട്ടുള്ളൊരു വിവാഹം നടത്തി ആഘോഷഭരിതമായി ദേശത്തെ ഒന്നാം വിവാഹം ഇതായിരുന്നു എന്ന് പറയാനുള്ളൊരു വ്യഗ്രതയല്ല, കോമ്പറ്റീഷനായിട്ടെന്നല്ല, അത് മനസ്സിൻ്റെ പൊരുത്തം എപ്രകാരം ഈ ദമ്പതികളുടെ ഇടയിൽ, ഈ യൗവനക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നു എന്ന് പരീക്ഷിച്ചറിയാനെങ്കിലും ഒരു അവസരം ഈ കുട്ടികൾക്ക് വിവാഹം കഴിക്കാനായിട്ടിരിക്കുന്നവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അടിച്ചേൽപ്പിക്കരുത്. അതല്ല ദൈവം കൂട്ടിച്ചേർത്ത വിവാഹം. മാതാപിതാക്കളോ സാഹചര്യങ്ങളോ അടിച്ചേൽപ്പിക്കുന്ന വിവാഹങ്ങളല്ല ദൈവം കൂട്ടിച്ചേർത്തത്. അത് കാർമ്മികത്വത്തിൻ്റെ ഭാവത്തിൽ ദൈവം പോലും ഒന്നും ചെയ്യാനാവാതെ മാറി നിൽക്കുന്ന സന്ദർഭത്തിൽ അത് കൂട്ടിക്കെട്ടിയിട്ട് തമ്മിൽ ചേരാത്ത, മാനസികമായി ഇണക്കമില്ലാത്ത ആളുകൾ തമ്മിൽ പൊട്ടിത്തെറിക്കുന്ന വോൾക്കാനോ അഗ്നിപർവ്വതം പോലെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് അയക്കുന്നതല്ല കുടുംബജീവിതം എന്നുള്ള ഒരു കമ്പൽസറി ആക്ഷനായിട്ട് കെട്ടുദോഷം തീർക്കാൻ വേണ്ടി ഈ ഒരു നടപടി ചെയ്യരുത്. അത് കമ്പൽസറിയുമാകരുത്, ഇമ്പൾസീവായി പെട്ടെന്ന് ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് കണ്ടു, വന്നു, കണ്ടു, കീഴടക്കി എന്ന് പറഞ്ഞവർ കാഴ്ചയിൽ ഇഷ്ടപ്പെട്ടു, സെറ്റപ്പുകളെല്ലാം കൊള്ളാം എങ്കിലങ്ങ് നടത്താം. മനസ്സ് ഹൃദയം ഐക്യപ്പെടുന്നില്ല എങ്കിൽ, അതൊരു സുഹൃത്ത് പോലെ തമ്മിൽ സ്നേഹത്തിലല്ല എങ്കിൽ ആ വിവാഹം തകർന്നു എന്ന് മുൻകൂട്ടി തന്നെ പറയാനായിട്ട് ഇന്ന് വളരെ എളുപ്പമുള്ളൊരു കാര്യം. ഹൃദയം കൊണ്ടുള്ള പൊരുത്തത്തെക്കുറിച്ച് ആരും ഇപ്പോൾ ചിന്തിക്കുന്നതേയില്ല. എന്താണ് അതിനെക്കുറിച്ചാണ് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞത്. ഹൃദയം കൊണ്ടുള്ള പൊരുത്തം എന്താണ് എന്നുള്ളത് ഈ വ്യക്തിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ആ വ്യക്തി നിങ്ങളുടെ ആ ഹൃദയത്തോട് ചേർന്ന് സംശയം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഹൃദയ സ്വഭാവം, ഏറ്റവും കോർ നിങ്ങളുടെ ആത്മാവിൻ്റെ ആ സ്നേഹം, അതാ സെൽഫ് ലവ്, I love my self എന്നുള്ള ആ തീരുമാനം, സെൽഫ് ലവ് എന്ന് പറയുന്നത് സ്വാർത്ഥത എന്നുള്ളതല്ല, നിങ്ങളുടെ ആത്മാവിനോടുള്ള ആ സ്നേഹം, അതിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ആ സ്നേഹത്തെ പിന്നെയും തുടർന്നു കൊണ്ടുപോകാൻ അതിനു വേണ്ടിയുള്ള ഒരു പങ്കാളി വന്നില്ല എങ്കിൽ കാത്തിരിക്കുക, ഒറ്റയ്ക്ക് നിൽക്കുക, ഒരു പ്രശ്നവുമില്ല. വിവാഹം നടന്നില്ല എന്നതുകൊണ്ടൊരു ദോഷവുമില്ല. പക്ഷേ സ്വന്തം ആത്മാവിനെ ആത്മാവ് പോലെ തന്നെ കണ്ട്, അല്ലെ സ്വന്തം പരാജയങ്ങളും അല്ലെങ്കിൽ എന്തും അക്സെപ്റ്റ് ചെയ്ത് സ്നേഹിക്കുന്ന, അല്ലെ അങ്ങോട്ടും സ്നേഹിക്കുന്ന, അല്ലെ ഒരു സൈഡ് മാത്രം സ്നേഹിക്കുകയും വിട്ടുവീഴ്ചയും ചെയ്യുക എന്നുള്ളതല്ല. എല്ലാവരും ചിന്തിക്കേണ്ടതായ ഒരു പോയിൻ്റാണ് my son deserve to feel amazing every day, അല്ലെങ്കിൽ myself deserve to feel amazing. എന്നും ഞാൻ സന്തോഷത്തോടെ എനിക്കായിത്തീരാൻ എന്റെ ജീവിത പങ്കാളി എന്റെ കൂടെ വരുമ്പോൾ, എന്റെ പാർട്ട്ണർ എന്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഏറ്റവും അമേസിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു എന്നൊരു വ്യക്തിക്ക് പറയാൻ.